Omega aj Vlogs-ലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിൽ പിന്നെ പെട്ട സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ടൗണിനോട് ചേർന്നിട്ട് തന്നെയാണ്. ഇവിടെ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തോളം വരുന്നുണ്ട്. അതിൽ നമുക്ക് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടാണ്. അതിൻ്റെ ചുറ്റുവട്ടമാണ് നമ്മൾ കാണുന്നത്. കാർപോർച്ച്, ഫ്രണ്ടിൽ സിറ്റ് ഔട്ട്, ഇത് ഫ്രണ്ട് ഫ്രണ്ട് ഹാളാണ് നമ്മൾ കാണുന്നത്. ഇവിടെ നമുക്ക് താഴെ മൂന്ന് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. ഇതിപ്പോൾ ആദ്യത്തെ ബെഡ്റൂമാണ്. നമുക്കിപ്പോൾ ഇത് ഇവിടെ കറണ്ടിൻ്റെ ഒരു ഇത് കാരണം ചെറിയൊരു പവർ വേരിയേഷൻ്റെ പ്രോബ്ലം ഉണ്ട്, ക്ലിയർ ഇല്ല. പിന്നെ നമുക്കിവിടെ കിച്ചണാണ്, വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയ നല്ല വലുപ്പത്തിൽ തന്നെയാണ്. വാഷിംഗ് മെഷീൻ്റെ ഒരു പോർഷനുണ്ട്. നമ്മുടെ ഹാളിൽ ഹാളിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ സ്ട്രെയിറ്റ് ഒരു കോമൺ ബാത്റൂമാണ്. കോമൺ ബാത്റൂമിനോട് ചേർന്നിട്ട് ഇവിടെ ഒരു ബെഡ്റൂമാണ്. ഇപ്പുറത്തെ ബെഡ്റൂമും അതേമാതിരി രണ്ട് ബെഡ്റൂമുണ്ട്. ഇത് കോമൺ ബാത്റൂമിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബെഡ്റൂമാണ്. ഇവിടെ അതേമാതിരി അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂമാണ്. അങ്ങനെ നമുക്ക് താഴത്ത് മൂന്ന് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. സ്റ്റെപ്പെല്ലാം നമുക്ക് മാർബിൾ വെച്ചിട്ടുള്ള സ്റ്റെപ്പാണ്. മുകളിലത്തെ ഹാളാണ്. നമുക്ക് ബാൽക്കണി ഉണ്ട്. ഇവിടെ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമുള്ളൊരു ബെഡ്റൂമുണ്ട്. ഇത് ചെറിയൊരു ഹാളാണ്.
നമുക്ക് ഓപ്പൺ ടെറസിൻ്റെ പോർഷനാണ്. അടുത്തൊക്കെ വീടുകളുണ്ട്. നമുക്ക് ടൗണിൻ്റെ ഉള്ളിലുള്ള വീട് തന്നെയാണ്. തെങ്ങ് ഇങ്ങനെ അനുഭവങ്ങളൊക്കെ ഉണ്ട്. രണ്ട് സൈഡിലും വഴി പോകുന്നുണ്ട്. ഓപ്പൺ ടെറസിൽ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് ഇനി ഒരു വീടിൻ്റെയും കൂടെ ദൃശ്യം കാണിക്കുകയാണ്. നമുക്ക് അടുത്ത വീടിൻ്റെ ദൃശ്യമാണ്. ഇവിടെ നമുക്ക് ഏകദേശം പതിനഞ്ച് സെൻറ്റിൽ വരുന്ന സ്ഥലമാണ്. നമുക്കിതിൽ ആയിരത്തി അഞ്ഞൂറിൻ്റെ ഉള്ളിൽ വരുന്ന സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടുമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഓപ്പൺ കിണറുണ്ട്. അപ്പോൾ അതിൻ്റെ ചുറ്റുവട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുറത്തെ പോർഷനിലൊരു ഒരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് എല്ലാ അനുഭവങ്ങളും ഉണ്ട്. തെങ്ങ്, മാവ്, പ്ലാവ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നല്ല കായ്ക്കുന്ന തെങ്ങുകളൊക്കെയാണ്. സപ്പോട്ട കാര്യങ്ങളെല്ലാം നിൽക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ഇവിടെ വീടിൻ്റെ ചുറ്റുവട്ടം നമുക്ക് പിന്നെ വാസ്തുപ്രകാരമായിട്ട് കെട്ടിത്തിരിച്ച് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഉൾഭാഗമാണ്. വലിയൊരു ഹാളാണ്. ഇതും നമുക്ക് ത്രീ ബി എച്ച് കെ ആണ് വീട്. അടുക്കള പോർഷനാണ്. നമുക്കിപ്പോൾ ഈ രണ്ട് വീടും ഏകദേശം ടൗണിനോട് അടു അടുപ്പിച്ചിട്ടുള്ള ഹൃദയഭാഗത്തുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. ഒരു സ്ഥലത്തിൻ്റെ വിലയോടുകൂടി കുറച്ച് വില കൂട്ടിയിട്ടുള്ള രീതിയിലുള്ളതാണ്. അപ്പം നമുക്ക് ഫോണിൽ വിളിക്കുന്നവർക്ക് നമുക്കിതിൻ്റെ വിലയും കാര്യങ്ങളും ഒക്കെ നമുക്ക് കണക്ട് ചെയ്ത് ഓണറായിട്ട് സംസാരിക്കുന്നതാണ്. കിച്ചൻ്റെ പുകയില്ലാത്ത അടുപ്പൊക്കെ ഉണ്ട്. നമുക്കിതൊരു നിലയുള്ളൂ. മുകളിൽ ഡ്രസ് വർക്ക് ചെയ്തേക്കാണ് കാണാം. ഇതിൽ നമുക്ക് ലൈറ്റില്ല. ബൾബിൻ്റെ ഒരു ഇത് കാരണം എൻ്റെ ഇ എൽ സി ബിയുടെ ഒരു ട്രിപ്പ് ഇതായി കിടക്കുന്ന കാരണം കറണ്ട് ഇതിലില്ല. നമുക്കിപ്പോൾ ഇവിടെ താഴത്ത് മൂന്ന് ബെഡ്റൂം തന്നെയാണുള്ളത്.
ഇൻവെർട്ടറിൻ്റെ പോർഷൻ കൊടുത്തിട്ടുണ്ട്. അപ്സൈഡിലേക്ക് നമുക്ക് കയറാം. മുകളിലേക്ക് വീട് വെക്കണമെങ്കിൽ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്ട്രോങ് ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. ഇവിടെ നമുക്ക് ഇതിൻ്റെ പൂട്ടില്ലാത്തതുകൊണ്ട് ഇത് നമുക്ക് ഓപ്പൺ ടെറസാണ്. ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് പണിയണമെങ്കിൽ നമുക്ക് പണിയാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ വീടിൻ്റെ എല്ലാ പോർഷനുകളും നമ്മൾ കണ്ട്. അപ്പോൾ നമ്മുടെ ചാനലായ Omega aj Vlog ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണുന്നിടം വരെ നിങ്ങളുടെ സ്വന്തം ആരോമൽ സൈനിങ് ഓഫ്.